പ്രിയമിത്രങ്ങളെ, നിങ്ങളുടെ എഴുത്തുകൾക്കും ചോദ്യങ്ങൾക്കും സജഷൻസിനും ക്രിറ്റിസിസത്തിന് നന്ദി. അവ പുതിയ വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യാൻ എനിക്ക് വലിയൊരു പ്രോത്സാഹനവും പ്രചോദനവുമാണ്. അതുകൊണ്ട് കീപ് ദെം കമ്മിങ്. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ പറയുന്നതായിരിക്കും. കേരളത്തിൽ നിരീശ്വരവാദികൾ വലിയ ബഹളം ഉണ്ടാക്കുന്നത് ശാസ്ത്രത്തിൻ്റെ പേരിലാണ്. ശാസ്ത്രം ബൈബിളിനെ പൂർണ്ണമായിട്ട് തെറ്റാണെന്ന് തെളിയിച്ചു. അതിൽ തന്നെ അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. അതിലൊന്നാണ് പരിണാമം. ലോവർ ലെവൽ മൃഗങ്ങളിൽ നിന്ന് അല്ലെ ജീവജാലത്തിൽ നിന്ന് പരിണമിച്ചാണ് ഹയർ ലെവൽ മൃഗങ്ങളും കുരങ്ങു മനുഷ്യനും മനുഷ്യനും ഉണ്ടായത് എന്നവർ ആവർത്തിച്ച് അവകാശപ്പെടാറുണ്ട്. ഈ അവകാശവാദം ഓൾമോസ്റ്റ് ഇരുന്നൂറ് വർഷം ആകാൻ പോകുന്നു. എന്നാൽ ഈ ഇരുന്നൂറ് വർഷം കൊണ്ട് അവർ നമ്മുടെ മുൻപിൽ വെച്ച ഒത്തിരി ഫോസിൽസ് ഇല്ലാതെയാകുകയാണ് ചെയ്തത്. ഇല്ലാതെയാകാൻ കാരണം അതിനെക്കുറിച്ചുള്ള ഒരു സെക്കൻഡ് തോട്ട്, ഈ ഡോക്ടറിൻ്റെ സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയുന്നത് പോലെ ശാസ്ത്രലോകത്തിലെ തന്നെ അതിനെ കുറിച്ച് സെക്കൻഡ് തോട്ട് വന്നതോടെ ആ ഫോസിൽസ് ഒന്നും പരിണാമത്തിനുള്ള തെളിവല്ലെന്നും അതിൽ ഈ ഫോസിൽസിൽ ഒരു രീതിയിലുള്ള പരിണാമം കാണാൻ സാധിക്കുന്നില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ രസം പരിണാമവാദത്തെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ഈ പരിണാമവാദത്തിൽ വിശ്വസിക്കുന്ന നാസ്തികർ, യുക്തിവാദികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ പ്രൊഡ്യൂസ് ചെയ്ത കുറേയേറെ ഫോസിൽസ് വെറും തട്ടിപ്പായിരുന്നു, വെറും തട്ടിപ്പായിരുന്നു. അങ്ങനെയുള്ള ഫോസിൽസിനെ കുറിച്ച് ഒരു സീരീസ് വീഡിയോ തന്നെ ഞാൻ റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിൽ ആദ്യത്തേതാണ് ഇന്ന്. ഇത് ആർക്കിയോറാപ്റ്റർ ആർക്കിയോറാപ്റ്റർ എന്ന് പറഞ്ഞ ഫോസിലിനെ കുറിച്ചാണ്. ആർക്കിയോ റാപ്റ്ററിനെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ അവർ പറഞ്ഞത്, അവർ ക്ലെയിം ചെയ്തത്, ഈ ബേർഡ്സും റെപ്റ്റൈൽസിൻ്റെയും മധ്യത്തിലുള്ള ഒരു ഫോസിലാണ് ആർക്കിയോ റാപ്റ്ററിൻ്റേത്. അല്ലെങ്കിൽ ഒരു സൈസ് മിഡിലുള്ള ഫോസിലാണ്. സി, പരിണാമവാദം നടന്നിട്ടുണ്ടെങ്കിൽ ഒരു ടൈപ്പ് മറ്റേ ടൈപ്പിലോട്ട് മാറുമ്പം അതിൻ്റെ മധ്യേ പല ഇൻ്റർമീഡിയറ്റ് ആയിട്ട് മിഡിലുള്ള ഫോസിൽസ് ഉണ്ടാകണമല്ലോ.
അങ്ങനെയുള്ള ഒരെണ്ണമാണ് എന്നും പറഞ്ഞ് അവർ പ്രൊഡ്യൂസ് ചെയ്ത് ലോകമെമ്പാടും വലിയ ബഹളമുണ്ടാക്കിയ ഒരു ഫോസിലാണ് ആർക്കിയോറാപ്റ്റർ. ഈ പടത്തിൻ്റെ സൈഡിൽ കാണിച്ചിരിക്കുന്ന പടത്തിൽ ആർക്കിയോറാപ്റ്റർ ഫോസിൽ കണ്ടെടുത്തവർ വിറ്റ സമയത്തെ ഒരു ഫോട്ടോഗ്രാഫാണ്. ഇതാണ് ആർക്കിയോറാപ്റ്റർ ഫോസിൽ. ഇത് ജൂലൈ തൊണ്ണൂറ്റിയേഴിൽ ചൈനയിൽ സിയാൻജി എന്ന് പറഞ്ഞ സ്ഥലത്ത് കണ്ടുപിടിച്ചതാണ്. കണ്ടുപിടിച്ചു കഴിഞ്ഞ് തൊണ്ണൂറ്റിയേഴിൽ കണ്ടുപിടിച്ചു. ജൂൺ തൊണ്ണൂറ്റിയെട്ടിൽ ഇത് വിറ്റു. ചൈനയിൽ ഇങ്ങനെ ഫോസിൽസ് കണ്ടുപിടിക്കുന്നതും വിൽക്കുന്നതും അതൊരു കോമൺ പ്രാക്ടീസാണ്. ജൂൺ തൊണ്ണൂറ്റിയെട്ടിൽ ഇത് വിറ്റു. ഹ്യൂജ്, വലിയൊരു അമൗണ്ടിനാണ് ഇത് വിറ്റതെന്നുള്ളത് വ്യക്തമാണ്. ചൈനയിൽ നിന്ന് ഫോസിൽസ് എക്സ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഇത് വളരെ രഹസ്യമായിട്ട് സ്മഗിൾ ചെയ്ത് അമേരിക്കയിൽ കൊണ്ടുപോയി. അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് സേർക്കാസ് എന്ന് പറഞ്ഞ ഒരു ഫാമിലി, ഭാര്യയും ഭർത്താവിൻ്റെ ഫോട്ടോഗ്രാഫ് സൈഡിലുണ്ട്, അവർക്ക് ഇത് വിറ്റു. ഫെബ്രുവരി തൊണ്ണൂറ്റി ഒൻപതിലാണ് സേർക്കാസിൻ്റെ കയ്യിലോട്ട് ഇത് വിറ്റത്. സേർക്കാസ് ഒരു അമേരിക്കയിലെ യൂട്ടാ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബ്ലാൻഡിങ്ങിൽ ഒരു ഡൈനോസോർ മ്യൂസിയം നടത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഏത് ഡൈനോസോർ കിട്ടിക്കഴിഞ്ഞാലും അല്ലെ ഏത് ഫോസിൽ കിട്ടിക്കഴിഞ്ഞാലും അത് വളരെ ഗ്രീഡിലി വാങ്ങിക്കുമായിരുന്നു. എൺപതിനായിരം ഡോളറിനാണ് ഈ ഫോസിൽ അവർ വാങ്ങിച്ചത്. അന്ന് ഇന്നത്തെ കണക്കിനനുസരിച്ച് പറഞ്ഞാൽ ഒരു കോടി രൂപയുടെ ഈക്വലൻ്റ്. ആക്ച്വലി എൺപതിനായിരം എന്ന് പറഞ്ഞാൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അന്ന്. ഇൻഫ്ലേഷൻ്റെ കാരണം കൊണ്ട് ഇന്ന് കറക്റ്റായിട്ട് അഡ്ജസ്റ്റഡ് പ്രൈസ് ആണെങ്കിൽ ആ ഫോസിൽ ഒരു കോടി രൂപയ്ക്കാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. ഈ സേർക്കാസും അധികം താമസിക്കാതെ ഫിലിപ്പ് കറി എന്നും പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനുമായിട്ട് ബന്ധപ്പെട്ടു. സൂ സിംഗ് എന്നും പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനുമായിട്ട് പഠിച്ചു തുടങ്ങി. ഇവരുടെ എല്ലാം പടം സൈഡിൽ തരുന്നു. ഇവരെല്ലാം ഫോസിൽസിൻ്റെ എക്സ്പേർട്ടായിരുന്നു. ഇങ്ങനെ ഈ ബേർഡ്സിൻ്റെയും റെപ്റ്റൈൽസിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഇന്റർമീഡിയറ്റ് കിട്ടിയെന്ന് കേട്ടപ്പോഴത്തേക്ക് നാഷണൽ ജോഗ്രഫിക് മാഗസീൻ അതിനെക്കുറിച്ച് ഒരു ഫീച്ചർ ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യണമെന്നുള്ള താല്പര്യത്തിൽ എത്തി. നാഷണൽ ജോഗ്രഫിക്ക് ലോകം മുഴുവൻ ഫേ ഫേമസ് ആയിട്ടുള്ള ഒരു ജേണലാണെന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. എന്നാൽ ഫിലിപ്പ് കറി എന്ന് പറഞ്ഞ ആള് ഇതിനെക്കുറിച്ച് ചില ഡൗട്ട്സ് പറഞ്ഞെങ്കിലും ആ ടീം അതിനെ ഒളിച്ചു വെച്ചു. ആക്ച്വലി ഫിലിപ്പ് കറി ഈ ഫോസിലിൻ്റെ സി ടി സ്കാൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇതിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞെങ്കിലും ആ ടീം ഈ വിഷയത്തെ കംപ്ലീറ്റ്ലി ഒളിച്ചു വെച്ചു. ഒളിച്ചു വെച്ചിട്ട് സേർക്കാസ്, കറി, റോവെ, സൂ ഈ നാല് ശാസ്ത്രജ്ഞന്മാർ ചേർന്ന് നേച്ചർ എന്ന് പറഞ്ഞ ജേർണലിന് ഈ ഇതിനെക്കുറിച്ചൊരു ഗവേഷണ ലേഖനം അയച്ചു കൊടുത്തു, റിസർച്ച് പേപ്പർ. നേച്ചർ ലോകത്തിലെ ഏറ്റവും ഫേമസ് സയൻസ് ജേർണൽസിലൊന്നാണ്. സയൻസ് ജേർണൽസ് സാധാരണ ഒരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മൂന്ന് റെഫറീസിന് ആ പേപ്പർ അയച്ചു കൊടുക്കും. ഈ പേപ്പർ ആരെഴുതിയെന്നൊന്നും വെളിപ്പെടുത്താതാണ് അയച്ചു കൊടുക്കുന്നത്. ഈ മൂന്നിൽ രണ്ട് പേരെങ്കിലും അനുമോദിച്ചെങ്കിൽ മാത്രമേ ആ പേപ്പർ പബ്ലിഷ് ചെയ്തിട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ ഈ ശാസ്ത്രലോകം ആക്യുറസി, പേപ്പേഴ്സിലൊക്കെ ആക്യുറസി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നാൽ ഈ നാല് പേര് നേച്ചറിന് അവർ ആഗ്രഹിച്ച അത്രയും സമയം കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. സമയം തരാൻ തയ്യാറല്ലെങ്കിൽ പേപ്പർ വേണ്ടെന്ന് പറഞ്ഞ് നേച്ചർ അതിനെ റിജക്റ്റ് ചെയ്തു. നേച്ചർ അതിനെ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ സയൻസ് എന്നും പറഞ്ഞ ജേണലിന് ഇതേ പേപ്പർ അയച്ചു കൊടുത്തു. സയൻസ് എന്നുള്ള പേപ്പറിന് ഇതേ ഇതേ പേ സയൻസ് എന്നുള്ള ജേണലിന് ഇതേ പേപ്പർ അയച്ചു കൊടുത്തപ്പോൾ ആ പേപ്പർ റിവ്യൂ ചെയ്ത രണ്ട് പേര് ഈ ഫോസിലിൽ മാനിപ്പുലേഷൻ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് സയൻസിനെ അറിയിച്ചു, സയൻസ് ജേണലിനെ അറിയിച്ചു. അതോടെ സയൻസ് ജേണൽ ഈ പേപ്പർ റിജക്റ്റ് ചെയ്തു. എന്നാൽ ഈ വിഷയങ്ങളെല്ലാം ഒളിച്ചു വെച്ച് ഈ നാല് പേര് മുന്നോട്ട് പ്രോഗ്രസ് ചെയ്തു. തൊണ്ണൂറ്റി ഒൻപതില് ഈ കണ്ടുപിടിച്ച് ഈ പർച്ചേസ് ചെയ്ത വ്യക്തി ഈ കെവിൻ ഓലൻബാക്ക് എന്ന് പറഞ്ഞ അവരുടെ ഫോസിൽസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തിയോട് ഇത് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു, ബെറ്റർ സ്റ്റഡിക്ക് വേണ്ടി. ഓളൻബാക്ക് നൂറുകണക്കിന് ഫോസിൽസിനെ പ്രദർശനത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ഈ ഫോസിലിനെ ആ മ്യൂസിയത്തിന് വേണ്ടി പ്രോപ്പർലി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പുള്ളിക്കൊരു കാര്യം മനസ്സിലായി, ഇത് ഒറിജിനൽ അല്ല, ഇതൊരു ഫ്രോഡാണ്. ഇത് അറ്റ്ലീസ്റ്റ് മൂന്ന് രീതിയിലുള്ള ഫോസിൽസ് ഒന്നിച്ചു ചേർത്ത് കൃത്രിമമായിട്ട് ഒരു ഫോസിൽ ഉണ്ടാക്കിയതാണ്.
ആ ഈ ഓളൻബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ജോലി തന്നെ ഇതായിരുന്നു, ഫോസിൽസിനെ മ്യൂസിയത്തിൽ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതുകൊണ്ട് പുള്ളിക്ക് അതിൻ്റെ എ ബി സി അറിയാമായിരുന്നു. അപ്പോൾ ഇത് അറ്റ്ലീസ്റ്റ് മൂന്നെണ്ണത്തിൻ്റെ കോമ്പിനേഷനാ, പ്രോബബ്ലി അഞ്ച് ഡിഫറെൻറ്റ് ഫോസിൽസ് കമ്പൈൻ ചെയ്ത് ഒരു ആർട്ടിഫിഷ്യൽ ഫോസിൽ ഉണ്ടാക്കിയതാണെന്ന് പുള്ളി പറഞ്ഞപ്പോൾ അത് ആ എൺപതിനായിരം ഡോളറിന് വാങ്ങിച്ച സേർക്കാസ് വളരെ കോപിച്ചു. എന്നിട്ട് ഇക്കാര്യങ്ങളെല്ലാം സീക്രട്ടായിട്ട് വെക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആൻഡ് ഓളൻബാക്ക് അത് ആരോട് റിപ്പോർട്ട് ചെയ്തില്ല, കാരണം ഓളൻബാക്കിൻ്റെ ഇൻകം സേർക്കാസിൽ നിന്നായിരുന്നു. നാഷണൽ ജോഗ്രഫിക് എന്ന് പറഞ്ഞ ജേണൽ ഈ വിഷയത്തിൽ വളരെ ഇൻട്രസ്റ്റ് എടുക്കുമായിരുന്നു. ഇവരിൽ ആരും ഈ ഒരു കാര്യവും നാഷണൽ ജോഗ്രഫിനെ ജോഗ്രഫിക്കിനെ അറിയിച്ചില്ല. നാഷണൽ ജോഗ്രഫിക്കിനാണെങ്കിൽ ഒരു നല്ലൊരു ന്യൂസ്, അതിന് സാധാരണ സ്കൂപ്പ് എന്ന് പറയും, ഒരു സ്കൂപ്പ് കിട്ടിയത് മറ്റാരും ഈ വിഷയത്തെക്കുറിച്ച് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് പബ്ലിഷ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒക്ടോബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അവർ വലിയൊരു പ്രസ് കോൺഫറൻസ് നടത്തി. പ്രസ് കോൺഫറൻസ് നടത്തിയിട്ട് ഡൈനോസോഴ്സിൻ്റെയും ബേർഡ്സിൻ്റെയും മധ്യേ ഉള്ള ഒരു ലിങ്കാണ് അത് കണ്ടുപിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞെന്ന് മാത്രമല്ല, ആ ലിങ്കിന് ഒരു ശാസ്ത്രീയ പേരങ്ങ് കൊടുത്തു. ആർക്കിയോറാപ്റ്റർ ലയനോനിജെൻസിസ് എന്നൊരു പേര് തന്നെ അങ്ങ് കൊടുത്തു. നാഷണൽ ജോഗ്രഫിക്കിൻ്റെ ഒരു ഫോട്ടോഗ്രാഫ് ഇതിൻ്റെ കൂടെ തന്നിട്ടുണ്ട്. ആ സമയത്ത് നാഷണൽ ജോഗ്രഫിക്കിൻ്റെ എഡിറ്ററായ ബിൽ അലൻ്റെ ഒരു ഫോട്ടോഗ്രാഫും തന്നിട്ടുണ്ട്. ഇത് ഇത്രയും ഡാറ്റ ഞാനിവിടെ വെക്കുന്നത് ഇത് വസ്തുനിഷ്ഠമോ എന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇനിയും ഗൂഗിളിൽ പോയി പരിശോധിക്കാനുള്ളതേ ഉള്ളൂ. ഡാറ്റ തന്നു കഴിഞ്ഞാൽ ഡാറ്റ പരിശോധിക്കാൻ പ്രോബ്ലം ഇല്ലല്ലോ. നവംബർ തൊണ്ണൂറ്റി ഒൻപത് ഇഷ്യൂവിലെ ക്രിസ്റ്റോഫർ പി സ്ലോ എന്നും പറഞ്ഞ വ്യക്തിയാണ് ഈ ആർക്കിയോ റാപ്റ്ററിനെ അവതരിപ്പിച്ചത്. ക്രിസ്റ്റോഫറിൻ്റെ ഒരു ഫോട്ടോ തന്നിട്ടുണ്ട്. നാഷണൽ ജോഗ്രഫിക് മാസിക അവരുടെ ആർട്ടിസ്റ്റിൻ്റെ ഹെൽപ്പും കൊണ്ട് ആർക്കിയോ റാപ്റ്ററിന്ന് പറയപ്പെട്ട ആ ഡൈനോസോറിൻ്റെ ഫോസിലിനെ ഒരു പടം വരപ്പിച്ചു. ആ പടം ഇവിടെ തന്നിരിക്കുന്നു. അതിൻ്റെ ബേസിസിൽ മറ്റുള്ളവർ പടം വരച്ചത് അത് ഇവിടെ തന്നിട്ടുണ്ട്. സോ ഇത് ഫ്രോഡാണെന്ന് മനസ്സിലായിട്ടും ഈ വിഷയത്തിൽ എക്സ്പേർട്സ് ഇത് മൂന്ന് വ്യത്യസ്ത ഫോസിലുകൾ, വ്യത്യസ്ത സ്പീഷീസിൻ്റെ ഫോസിലുകൾ കമ്പൈൻ ചെയ്ത് ഉണ്ടാക്കിയ ഒരു ഫ്രോഡാണെന്ന് പറഞ്ഞിട്ടും ചിലപ്പോൾ അഞ്ചെണ്ണം വരെ ഇതിൽ ഉണ്ടാകും, അഞ്ച് സ്പീഷീസിൻ്റേത് കമ്പൈൻഡ് ആയിരിക്കും എന്ന് വരെ സ്പെഷ്യലിസ്റ്റ് പറഞ്ഞിട്ട് ഈ വിഷയമെല്ലാം ഒളിച്ചു വെച്ച് നാഷണൽ ജോഗ്രഫിക്കിനെ അറിയിക്കാതെ നാഷണൽ ജോഗ്രഫിക്കിൻ്റെ കെയർ ഓഫിൽ ആർക്കിയോറാപ്റ്റർ എന്നും പറഞ്ഞ ഫോസിലിന് ബേർഡ്സിൻ്റെയും ഡൈനോസോഴ്സിൻ്റെയും മധ്യത്തിലുള്ള ലിങ്ക് എന്നും പറഞ്ഞ് ലോകമെമ്പാടും അവർ പ്രചരിപ്പിച്ചു. ഇതാണ് യുക്തിവാദികളും നിരീശ്വരവാദികളും ചെയ്ത ചില കാര്യങ്ങൾ. ഫോസിൽ ലോകത്തിലോട്ട് നമ്മൾ കടന്നുപോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നൂറുകണക്കിന് കഥകളുണ്ട്. പരിണാമവാദത്തെ സപ്പോർട്ട് ചെയ്യാനും ദൈവമില്ല എന്ന് തെളിയിക്കാൻ നൂറുകണക്കിന് ഫ്രോഡ് ഫോസിൽസ് അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ചില പ്രധാനപ്പെട്ടതിനെ നമ്മൾ ഇതുപോലെ തന്നെ പല സി പല വീഡിയോസായിട്ട് കവർ ചെയ്യുന്നതായിരിക്കും. ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഒരു ഗവേഷണ സ്ഥാപനമായ സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫോസിൽസിൻ്റെ എക്സ്പെർട്ടായ സ്റ്റോറസ് എൽ ഓൾസൺ ഉടൻ ഈ വിഷയത്തെക്കുറിച്ച് സംശയം പറഞ്ഞു. ആൻഡ് ആദ്യ തൊട്ടുള്ള കാര്യങ്ങളെ താൻ വിമർശിച്ചു. സ്റ്റോറസ് ഓൾസന്റെ ഒരു പടം ഇതിൻ്റെ സൈഡിൽ തന്നിട്ടുണ്ട്. ഡിസംബർ തൊണ്ണൂറ്റി ഒൻപതായപ്പോഴത്തേക്ക് സൂ സിംഗ് എന്ന് പറഞ്ഞ ചൈനീസ് സയൻറ്റിസ്റ്റ് ആ വിറ്റ ഫോസിലിൽ വാല് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ഒരു ജീവിയുടേതാണെന്നുള്ളത് മനസ്സിലാക്കി. ആക്ച്വലി ഇത് മറ്റുള്ളവർ പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ ഏറെ സമയമായിരുന്നു. എന്നാൽ എങ്ങനെങ്കിലും പരിണാമവാദത്തെ സ്ഥാപിക്കണം എന്നുള്ള ആ ആഗ്രഹം കൊണ്ട് സൂസിങ് ഇതിനെ അവഗണിച്ചതാണ്. ആക്ച്വലി സൂസിങ് വളരെയധികം ഈ വിഷയത്തിൽ അറിവുള്ള ആളും ചൈനയിൽ ധാരാളം ഫോസിൽസ് കണ്ടുപിടിക്കുകയും നൂറിലധികം സ്പീഷീസിന് പേര് കൊടുക്കുകയും ചെയ്ത ഒരു ശാസ്ത്രജ്ഞനാണ്. Anyway, better late than never എന്ന് പറയുന്നത് പോലെ ഡിസംബറിൽ താൻ ഇത് കണ്ടുപിടിച്ചു. ആൻഡ് കണ്ടുപിടിച്ചു കഴിഞ്ഞ് താൻ ഈ വിഷയങ്ങൾ തൻ്റെ ഫ്രണ്ട്സിനോട് പറയുകയും നാഷണൽ ജോഗ്രഫിക്കിനെ അറിയിക്കുകയും ചെയ്തു. ഇത് തൊണ്ണൂറ്റി ഒൻപത് ഡിസംബറിലാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഫെബ്രുവരി ആയപ്പോഴത്തേക്ക്, രണ്ടായിരം ഫെബ്രുവരി ആയപ്പോഴത്തേക്ക് നാഷണൽ ജോഗ്രഫിക് ഒരു പ്രസ് റിലീസ് ചെയ്തു. ഈ ഫോസിലിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന്. സാധാരണ അങ്ങനല്ല ചെയ്യുന്നത്. സാധാരണ നാഷണൽ ജോഗ്രഫിക്കിനൊരു തെറ്റ് പറ്റിയാൽ അവർ അടുത്ത ഇഷ്യൂവിൽ അല്ലെങ്കിൽ ഈ തെറ്റ് പറ്റിയെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞ് റിട്രാക്ഷൻ എന്ന് പറയും, ആ പേപ്പർ പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പിൻവലിക്കുന്നതിന് പകരം ഒരു പ്രസ് കോൺഫറൻസ് ഇഷ്യൂ ചെയ്ത് അവർ ആ ചുമതലയിൽ നിന്ന് തലയൊഴിഞ്ഞു. ഗ്രാജ്വലി ഇത്രയായി കഴിഞ്ഞപ്പോൾ ഗ്രാജ്വലി പലർ ഈ ഫോസിൽ പഠിച്ചു, അത് വേണ്ട രീതിയിൽ അനലൈസ് ചെയ്തു. അനലൈസ് ചെയ്തപ്പം വ്യക്തമായത് അറ്റ്ലീസ്റ്റ് രണ്ട് ജീവികളാണ്, ജീവികളുടെ ഫോസിലാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. പ്രോബബ്ലി അപ് ടു അഞ്ചെണ്ണം ആകാം. അതിൽ ബോഡി പോർഷൻ യാനോർണിസ് എന്നും പറഞ്ഞ ജീവിയുടേതായിരുന്നു. യാനോർണിസിന്റെ പടം തന്നിരിക്കുന്നു. വാല് മൈക്രോ റാപ്റ്റർ എന്നും പറഞ്ഞ ജീവിയുടേതായിരുന്നു, അതിൻ്റെ പടം ഇവിടെ തന്നി തന്നിരിക്കുന്നു. അങ്ങനെ മൈക്രോ റാപ്റ്ററും യാനോർണിസിനെയും കൂടെ ചേർത്ത് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു ഫോർജറി ആയിരുന്നു. അതിൻ്റെ ഹിസ്റ്ററി ഒന്ന് വിലയിരുത്തുന്നത് എല്ലാ രീതിയിലും നല്ലതായിരിക്കും. ആക്ച്വലി തൊണ്ണൂറ്റിയേഴില് ഒരു കൃഷിക്കാരൻ കൃഷിഭൂമിയിൽ അവർ കിളച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ ഫോസിൽ കിട്ടി. ആ കിട്ടിയ ഫോസിൽ അവർ കുറേ കമ്പൈൻ ചെയ്ത് വിൽക്കുകയാണ് ചെയ്തത്. ഇത് ഒരു വ്യക്തി തന്നെ തന്നെ ചെയ്തതല്ല. ഫോസിൽസിനെ കുറിച്ചും ഈ ആനിമൽസിനെ കുറിച്ചൊക്കെ നല്ല അറിവുള്ള ആളുകളും ഇതിൽ ഇൻവോൾവ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് അത് ഒട്ടിക്കാൻ സാധിച്ചത്. കൃഷിക്കാരങ്ങനെ ചെയ്തതിൽ അതിശയമൊന്നുമില്ല. കാരണം ചൈനയിലെ കൃഷിക്കാര് കിട്ടുന്ന ഫോസിൽസൊക്കെ ഇല്ലീഗലി വിൽക്കുന്നത് അതൊരു കോമൺ പ്രാക്ടീസാണ്. പ്രശ്നം ഈ വിഷയങ്ങളെക്കുറിച്ച് വളരെ ആഴമായിട്ട് അറിവും അനുഭവമുള്ള ആളുകൾ ഇത് ഫോർജറി ആണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഇത് ഈ ബേർഡ്സിൻ്റെയും ഡൈനോസോഴ്സിൻ്റെയും ബേർഡ്സിൽ നിന്ന് ഡൈനോസോഴ്സ് ഇവോൾവ് ആയതിൻ്റെ ഒരു ലിങ്ക് ആണെന്ന് പ്രഖ്യാപിച്ചതാണ്. ഇവർക്കറിയാമായിരുന്നു ഇതൊരു ഫോർജറി ആണെന്ന്. എന്നാൽ ഇതിനെ ഒരു ലിങ്കായിട്ട് അവർ പ്രഖ്യാപിച്ചു. നേച്ചറിൽ പേപ്പർ അയച്ചു, സയൻസ് ജേർണലിൽ പേപ്പർ അയച്ചു, ആൻഡ് നാഷണൽ ജോഗ്രഫിക്കൽ പേപ്പർ അയച്ചു. നാഷണൽ ജോഗ്രഫിക് അതിന് വളരെയധികം പ്രൊപ്പഗാൻഡ കൊടുക്കുകയും ആർട്ടിസ്റ്റിനെ കൊണ്ട് ഈ ആർക്കിയോറാപ്റ്ററിന്റെ പടം വരപ്പിക്കുകയും ചെയ്തു. ആ പടത്തിൽ നിന്ന് നൂറുകണക്കിന് പടങ്ങൾ മറ്റുള്ളവർ വളരെ ഒരു ഹ്രസ്വ സമയം കൊണ്ട് വരച്ചെടുക്കുകയും ചെയ്തു.
രണ്ടെണ്ണമെങ്കിലും രണ്ട് ഡിഫറെൻറ്റ് സ്പീഷീസിൻ്റെതെന്നുള്ളത് കൺഫേം ആണ്. അപ് ടു ഫൈവ് ആകാമെന്നുള്ളത് പലർ പറഞ്ഞിട്ടുണ്ട്. എൺപത്തിയെട്ട് പീസസ് ഒന്നിച്ച് ഒട്ടിച്ചാണ് അവർ ഈ ഒരു ഫോസിലിനെ ക്രിയേറ്റ് ചെയ്തത്. ഈ എന്നും ഫോസിൽസ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഒറ്റ നോട്ടത്തിന് ഇതെല്ലാം മനസ്സിലാകും. എന്നാൽ മനസ്സിലായിട്ടും അതിനെ അവഗണിച്ചത് എങ്ങനെങ്കിലും പരിണാമവാദത്തിന് വേണ്ടി ഒരു സപ്പോർട്ട് ഉണ്ടാക്കി തീർക്കണം. അതിനാണ് അവർ ഇത്രയും ബന്ധപ്പെട്ട് ഒരു ഫോർജറിയെ സത്യമായിട്ട് പ്രൊമോട്ട് ചെയ്തത്. ഇത് പരിണാമവാദത്തിൽ അല്ലെ പരിണാമവാദ ലോകത്തിൽ യുക്തിവാദികളും നിരീശ്വരവാദികളും ഒരു നൂറ് പ്രാവശ്യം ചെയ്തിട്ടുള്ള കാര്യമാണ്. ഈ വിഷയത്തെക്കുറിച്ച് മറ്റ് വീഡിയോസും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പറഞ്ഞു പോകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ വ്യക്തികളുടെയും പടങ്ങൾ ഞാൻ തരുന്നത്, ഞാൻ ഈ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾക്ക് വിലയിരുത്തണം, വിലയിരുത്താൻ സാധിക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ അതോറിറ്റിയിൽ മാത്രം അംഗീകരിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞ ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിളിൽ അല്ലെ ഏതെങ്കിലും സയൻറ്റിഫിക് സെർച്ച് എഞ്ചിനിൽ പോയി നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് ഇക്കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് വേരിഫൈ ചെയ്യാവുന്നതാണ്. ഞാൻ അത്ര എംഫാറ്റിക്കലി പറയുന്നതിൻ്റെ കാരണം, ബൈബിളിലും സൃഷ്ടിയിലും വിശ്വസിക്കുന്നവരാണ് വളരെ സ്ട്രോങ് ഗ്രൗണ്ടിൽ നിൽക്കുന്നത്. പരിണാമവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നവരാണ് വളരെ വീക്ക്, ഇല്ലാത്ത ഒരടിസ്ഥാനത്തിന്മേൽ നിൽക്കുന്നത്. ഉള്ള ഒരടിസ്ഥാനത്തിന്മേൽ നിൽക്കുന്ന ആളുകൾ പറയുമ്പോൾ യുക്തിവാദികളും നിരീശ്വരവാദികളും അതിനെ വെല്ലുവിളിക്കും. വെല്ലുവിളിക്കട്ടെ. തെളിവും തൊണ്ടിയും ഞാൻ നിങ്ങളുടെ മുൻപിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഈ വിഷയങ്ങൾ ഒന്ന് പഠിച്ച് നോക്കണം. ആർക്കിയോറാപ്റ്ററിനെ കുറിച്ച് മറ്റ് ചില കാര്യങ്ങൾ പറയട്ടെ. മൂന്ന് മെയിൻ ഫോസിൽ ഞാൻ ആ ഈ ഇതിൻ്റെ കൂടെ കാണിക്കുന്ന പടത്തിൽ മേളിലുള്ള ആ രണ്ട് ജീവികളുടെ ഫോസിൽസിൽ നിന്നാണ് മൂന്നാമത്തെ ആർക്കിയോറാപ്റ്ററിനെ ക്രിയേറ്റ് ചെയ്തതെന്ന് ഓർപ്പിക്കട്ടെ. ഈ സംഭവം നമ്മളെ ഓർപ്പിക്കുന്നത് യുക്തിവാദികളും നിരീശ്വരവാദികളും പരിണാമവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവർ ചെയ്യുന്നത് അസത്യമാണെന്ന് മനസ്സിലാക്കി അവരുടെ കയ്യിലുള്ള തൊണ്ടി അതൊരു ഫോർജറിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അതിനെ ഒരു തെളിവായിട്ട് അവതരിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള പല സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പല ഫോസിൽസ് ഫൈനലി ഫോർജറിയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത് ദൈവജനം മനസ്സിലാക്കണം. ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കിയോറാപ്റ്റർ ഒരു പേര് മാത്രമായിട്ട് തുടരുന്നു. ഒരു പരിണാമവാദത്തിൽ വിശ്വസിക്കുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്കും യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും ഒരു ദുസ്വപ്നമായിട്ട് അത് മനുഷ്യ ചരിത്രത്തിൽ തുടരുന്നു. എന്നാൽ സംഭവിച്ചതിനെ തുടച്ചു മാറ്റാൻ സാധിക്കത്തില്ല. എന്നെ ശ്രവിക്കുന്ന വിശ്വാസികളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ നിരീശ്വരവാദികളും യുക്തിവാദികളും മനുഷ്യനെ ഭീഷണിപ്പെടുത്തിയാണ് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ബൈബിളിൽ വിശ്വസിക്കുന്നവരാണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള അടിസ്ഥാനത്തിൽ മേൽ നിൽക്കുന്നത്. ചിലപ്പോൾ ആ അടിസ്ഥാനത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും, കാരണം എല്ലാവരും എല്ലാ വിഷയങ്ങളും പോയി പഠിക്കുന്നില്ല. പ്രത്യേകിച്ച് ക്രിസ്തീയ ന്യായവാദ ശാസ്ത്രം എല്ലാവരും പഠിക്കുന്നില്ല. എന്നാൽ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവർ റേസ് ചെയ്യുന്ന എല്ലാ വാദത്തിന് പ്രതിവാദ പ്രതിവാദമുണ്ട്, മറുപടിയുണ്ട്. കുറച്ച് ഒന്ന് വായിച്ചാൽ മതി. അതിന് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അവർ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വാദമുഖം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ, ഇത് സത്യമോ, ഇത് വസ്തുതയോ, ഇത് സ്ഥാപിക്കപ്പെട്ട വസ്തുതയോ, ഇതാണോ സ്ഥാപിക്കപ്പെട്ട വസ്തുത എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ചോദ്യങ്ങൾ അല്ലെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അവരുടെ വാദങ്ങൾ അത് വെറും സിദ്ധാന്തങ്ങളിലും സങ്കല്പങ്ങളിൽ അധിഷ്ഠമാ അധിഷ്ഠിതമാണെന്നുള്ളത് വ്യക്തമാകും. ഒരു അഞ്ച് ശതമാനം ചിലപ്പോൾ സയൻസിൽ അഡ്വാൻസ്ഡ് ട്രെയിനിങ് ഉള്ള ഒരാളിനോട് ചോദിക്കേണ്ടി വരും. ചോദിക്കാൻ മടിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ ഈ വിഷയത്തെക്കുറിച്ച് മറുപടിയില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ ആ ചോദ്യങ്ങൾ അയച്ചു തന്നാൽ ഞാൻ വീഡിയോസിൽ കൂടെ അതിന് മറുപടി തരുവാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. വാട്സാപ്പ് നമ്പർ ഞാനിപ്പോൾ പറയുന്നതായിരിക്കും. അതിനു മുൻപ് രണ്ട് കാര്യം കൂടെ അത്യാവശ്യമായിട്ട് പറയേണ്ടത് ആവശ്യമാണ്. ഒന്ന്, യുക്തിവാദികൾ അവർ അവരുടെ വീഡിയോസ് കണ്ടമാനം ഷെയർ ചെയ്യുന്നു. വിശ്വാസത്തെ നശിപ്പിക്കാൻ നോക്കുന്നവർക്ക് വലിയ ഉത്സാഹമാണ്. എന്നാൽ നമ്മുടെ കുട്ടികളുടെ വിശ്വാസം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. രണ്ട്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. True Light എന്ന് പറഞ്ഞ ഈ ചാനൽ ശരിയായ വെളിച്ചം വീശുന്ന ഒരു ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു പുതിയ പ്രോട്ടോക്കോളാണ്. ആദ്യമേ സബ്സ്ക്രിപ്ഷൻ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ഓൾ എന്ന് സെലക്ട് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം. എങ്കിലേ സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏത് വീഡിയോ പോസ്റ്റ് ചെയ്താലും ഉടനെ നോട്ടീസ് കിട്ടും. അതേസമയത്ത് ഓരോ പുതിയ സബ്സ്ക്രൈബർ ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ mobile number seven five one zero one nine eight six nine zero. Number ഒരു പ്രാവശ്യം കൂടെ, seven five one zero one nine eight six nine zero. ഇതൊരു വാട്സാപ്പ് ചാനലാണ്. ഇതിൽ വിളിക്കാൻ ശ്രമിക്കരുത്, കാരണം ഇത് കമ്പ്യൂട്ടറിലോട്ടാണ് വരുന്നത്. ഈ ചാനലിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ മലയാളത്തിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അയച്ചു തന്നാൽ ഞാനത് വളരെ ശ്രദ്ധയോടെ അത് വായിക്കുകയോ കേൾക്കുകയും ചെയ്യുകയും അതിന് മറുപടി ഒന്നിൽ വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരു പ്രാവശ്യം കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിരീശ്വരവാദികൾ കേരളത്തിൽ കണ്ടമാനം പ്രൊപ്പഗാൻഡ ചെയ്യുന്നു. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോ, പ്രത്യേകിച്ച് ഈ വീഡിയോ, കാരണം ഇതൊരു സ്പെസിഫിക് വിഷയത്തെക്കുറിച്ചാണ്, ഇതൊരു പ്രസംഗമല്ല, ഇതൊരു സ്റ്റഡിയാണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, പരമാവധി ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.